നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കളി കാര്യമാകുന്നു. കൈവിട്ടുപോയ വാക്ക് അത് പോലീസ് നടപടിയിലേക്കടക്കം കടക്കുകയാണ്. സ്വകാര്യ ചാനൽ ചർച്ചയ്ക്കിടെ രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കി എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിഷയം. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ബി ജെ പി നേതാവ് പ്രിന്റു മഹാദേവനെ തിരഞ്ഞ് പോലീസ് രംഗത്തെത്തുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. പ്രിന്റുവിനെ തിരഞ്ഞ് ബി ജെ പി തൃശൂർ ജില്ലാ ഭാരവാഹികളുടെ വീടുകളിലടക്കം പോലീസ് റെയ്ഡ് നടത്തിയെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. ബി ജെ പി സംസ്ഥാന സമിതി അംഗം സുരേന്ദ്രൻ അയനിക്കുന്നത്തിന്റെ വീട്ടിലും സഹോദരൻ ഗോപിയുടെ വീട്ടിലുമൊക്കെ പോലീസ് റെയ്ഡ് നിലവിൽ നടന്നു കഴിഞ്ഞു. സ്വകാര്യ ചാനൽ ചർച്ചയ്ക്കിടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കി എന്ന സംഭവത്തിലാണ് ബി ജെ പി നേതാവ് പ്രിന്റു മഹാദേവനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പെര പെരമംഗലം പോലീസാണ് പ്രിന്റു മഹാദേവനെതിരെ കേസെടുത്തിരിക്കുന്നത്. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ നൽകിയിട്ടുള്ള പരാതിയിലാണ് പോലീസ് നടപടിയെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. കൊലവിളി പ്രസംഗം, കലാപാഹ്വാനം, അതുപോലെ തന്നെ സമൂഹത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തതെന്നാണ് വിവരം. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്നായിരുന്നു ചർച്ചക്കിടെ പ്രിന്റു പറഞ്ഞത്. പ്രിന്റു മഹാദേവനെതിരെ കോൺഗ്രസ് പ്രതിപക്ഷം രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്നുള്ള ബി ജെ പി വക്താവിന്റെ ഭീഷണിയിൽ ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. പ്രിന്റു മഹാദേവനെതിരെ നടപടി ആവശ്യപ്പെട്ട് കെ സി വേണുഗോപാൽ അമിത്ഷായ്ക്ക് കത്തയച്ചു കഴിഞ്ഞു. പ്രത്യയശാസ്ത്ര യുദ്ധത്തിൽ പരാ പരാജയപ്പെട്ടു എന്ന് തോന്നിപ്പിക്കുമ്പോഴാണ് വധഭീഷണി എന്നാണ് കോൺഗ്രസ് വക്താവ് പവൻ ഖേര ഈ വിഷയത്തിൽ വിമർശിച്ചിരിക്കുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് എതിരായിട്ടുള്ള ശബ്ദത്തെ അടിച്ചമർത്താൻ ഗൂഢാലോചനയെന്നും പവൻ പവൻ ഖേര ആരോപിക്കുന്നു. പ്രിന്റു മഹാദേവ് പങ്കെടുക്കുന്ന ചാനൽ ചർച്ചകളിൽ കോൺഗ്രസ് പ്രതിനിധികൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പങ്കെടുക്കരുത് എന്നുള്ള നിർദ്ദേശവും കെ പി സി സി മാധ്യമ വിഭാഗം നിർദ്ദേശമായിട്ട് നൽകി കഴിഞ്ഞു. ഇതിനിടെ പ്രിന്റു മഹാദേവന്റെ വീട്ടിലേക്ക് കോൺഗ്രസ് പ്രവർത്തകരടക്കം പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തുന്ന കാഴ്ചയുമുണ്ട്. പ്രതിഷേധകരെ പ്രതിഷേധകരെ പോലീസ് ബാരിക്കേഡ് അടക്കം വെച്ച് തടയേണ്ടുന്ന സാഹചര്യം വരെ എത്തിയെന്നാണ് വിവരം. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി അടക്കം ഉപയോഗിച്ചിരുന്നു. അതേസമയത്ത് ഈ വിഷയത്തിൽ പരാമർശം നടത്തിയിട്ടുള്ള, അതായത് അദ്ദേഹത്തെ വെടിവെച്ച് വീഴ്ത്തുമെന്നുള്ള പരാമർശം നടത്തിയ ബി ജെ പി വക്താവിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാട് തന്നെയാണ് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ അടക്കം നിലവിൽ ഉന്നയിച്ചിരിക്കുന്നത്. പ്രിന്റു മഹാദേവന് നാക്കുപിഴ സംഭവിച്ചതാണ് എന്നും അദ്ദേഹം പറഞ്ഞതിനോട് താൻ യോജിക്കുന്നില്ല എന്നും പറഞ്ഞ ഗോപാലകൃഷ്ണൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചു. നാക്കുപിഴവിന്റെ പേരിൽ കേസെടുക്കണമെങ്കിൽ ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിലാണ് കേസെടുക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നത്. ബി ജെ പിയെ വേട്ടയാടിയാൽ ഏത് പോലീസുകാരനായാലും ചാണകം മുക്കിയ ചൂലുകൊണ്ട് അടിക്കുമെന്നും ബി ഗോപാലകൃഷ്ണൻ പറയുകയുണ്ടായി. രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ കൊലവിളിയിൽ പ്രിന്റു മഹാദേവനെതിരെ കഴിഞ്ഞ ദിവസമാണ് കേസെടുത്തത്. പേരാമംഗലം പോലീസാണ് കേസെടുത്തത്. മൂന്ന് വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിക്കൊണ്ടാണ് കേസ്. കലാപാഹ്വാനം, സമൂഹത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കൽ, കൊലവിളി പ്രസംഗം എന്നിവയാണ് ചുമത്തപ്പെട്ടിരിക്കുന്ന വകുപ്പുകൾ. ഒരു ടെലിവിഷൻ ചാനലിൽ ചർച്ചയ്ക്കെത്തിയപ്പോഴാണ് ഇദ്ദേഹം പരസ്യമായി രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി നടത്തിയത് എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയുണ്ട വീഴുമായിരുന്നെന്നാണ് ഇയാൾ ചർച്ചയ്ക്കിടെ പറഞ്ഞത്. സംഭവത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കടക്കം A I C C general secretary K C Venugopal ഉൾപ്പെടെ കത്തയച്ചു കഴിഞ്ഞു. പ്രിന്റു മഹാദേവനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്തിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചതെന്നാണ് സൂചന. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണ് പ്രിന്റുവിന്റേതായിട്ടുണ്ടായിട്ടുള്ളത് എന്നാണ് ഗുരുതരമായിട്ടുള്ള ഈ ക്രിമിനൽ കുറ്റം അത് മനസ്സിലാക്കണമെന്നൊക്കെയാണ് കെ സി വേണുഗോപാൽ ഫേസ്ബുക്കിലും കുറിച്ചിരിക്കുന്നത്. എന്തായാലും വിഷയം കൈ കൈവിട്ടു പോകുന്ന സാഹചര്യമാണ്. പോലീസ് ഉടൻ തന്നെ ഈ വിഷയത്തിൽ ആക്ഷൻ എടുത്തു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നിലവിൽ പുറത്തുവരുന്ന സൂചന.